സ്ഥാനാർത്ഥി പട്ടിക വന്നതോടെ പ്രചാരണത്തിൽ സജീവമായി കോൺഗ്രസ്. പുതുപ്പള്ളിയിൽ നിന്നാകും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പ്രചാരണം ആരംഭിക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി കെ മുരളീധരൻ അല്പസമയത്തിനകം തൃശൂരിലെത്തും. പത്മജ വേണുഗോപാൽ പ്രചാരണത്തിന് ഇറങ്ങിയാൽ തന്റെ വിജയം എളുപ്പമാകുമെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
ബി ജെ പി എല്ലാ കാലത്തും എതിർക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നയം. അത് അഖിലേന്ത്യാ തലത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും.
ഒരു മറുപടി ആയിരിക്കുമോ പത്മജയ്ക്കുള്ള?
അല്ല, പത്മജയ്ക്ക് മറുപടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പത്മജ ഒരു അത്ര സീനിയർ നേതാവൊന്നുമല്ല. ബി ജെ പിക്കുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. പത്മജയാണ് വരുന്നെങ്കിൽ എൻ്റെ ജോലി ഭാരം കുറയുന്നു മാത്രം. ബി ജെ പിയുമായിട്ടുള്ള മത്സരം നല്ല കടുത്ത മത്സരത്തിൽ തന്നെ അവരെ തോൽപ്പിക്കാൻ കഴിയും. അവർ മൂന്നാം സ്ഥാനത്തേക്ക് വിടുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
വടകരയിലും പാലക്കാടും കോൺഗ്രസ് ബി ജെ പി ധാരണയെന്ന മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം.
ഒരു വേറെ സിറ്റിംഗ് എം എൽ എമാരെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ മറ്റ് സന്തുലനമൊക്കെ ആണെങ്കിലും വേറെ ആളുണ്ടല്ലോ. അപ്പോൾ പാലക്കാട്ട് നിന്ന് തന്നെ തെരഞ്ഞു പിടിച്ച് ഒരാളെ വടകരയ്ക്ക് അയക്കുന്നു, ഈ സിറ്റിംഗ് എം എൽ എയെ തന്നെ അയക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ധാരണ ഉണ്ടാക്കിയത് മാത്രമല്ല, നമ്മളൊരു കാര്യം കൂടി ആലോചിക്കണം. രാജ്യസഭയിലെ സീറ്റ്, രാജസ്ഥാനിൽ നിന്നുള്ള സീറ്റ് ബി ജെ പിക്ക് ദാനം ചെയ്തിട്ടാണ് കെ സി വേണുഗോപാൽ വന്ന് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ഇതെല്ലാം ഈ ഒരു പാക്കേജിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ പത്മജ പോയത് ഒറ്റപ്പെട്ടതാണ് എന്ന് കരുതണ്ട. തെരഞ്ഞെടുപ്പിന് ശേഷം ആരൊക്കെ പോകാനിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്.
വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ എ ഐ സി സിക്ക് തെറ്റുപറ്റിയെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഇരുപത് സീറ്റിലെയും സ്ഥാനാർത്ഥികളെ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതിനെ എത്രമാത്രം ലാഘവത്തോടെ കാണുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഒരു സമാര സമുന്നതനായ നേതാവിനെ ഇവിടെ എൽ ഡി എഫിനെതിരെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യം എങ്ങോട്ട് പോയാലും എങ്ങനെ നടന്നാലും ജനങ്ങൾ എത്രമാത്രം പ്രതിസന്ധിയിലായാലും അതല്ല വിഷയം. ഏതോ ഒരു സീറ്റ് അല്ലെങ്കിൽ ഈ ഇത് സത്യത്തിൽ ഈ കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതൃത്വത്തിന് എവിടെയോ ഒരു ഒരു നോട്ടമില്ലായ്മ പിശക് പറ്റിയിട്ടുണ്ട്. അത് സമ്മതിച്ചേ മതിയാകൂ.
സൂരജ് സജിയും ടോബി ജോൺസണും ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ് സജിയിലേക്കാണ് ആദ്യം. സൂരജ്, തൃശൂർ അങ്ങനെ ശ്രദ്ധാകേന്ദ്രമാണ്. ഒരുപക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമായി തൃശൂർ മാറുന്നു. കെ മുരളീധരൻ അവിടേക്ക് എത്തുകയാണ്. അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി തുടങ്ങാനാണല്ലോ കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. എപ്പോൾ എത്തും കെ മുരളീധരൻ? മണ്ഡലത്തിലെ പ്രചാരണം എങ്ങനെ? സൂരജ്.
ഉന്മേഷ്, പന്ത്രണ്ട് മണിയോട് കൂടി കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അദ്ദേഹം തിരൂരിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ തൃശ്ശൂരിലേക്ക് പുറപ്പെടും. നിലവിൽ അദ്ദേഹം തിരൂരിലാണുള്ളത്. ട്രെയിൻ മാർഗമായിരിക്കും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. അവിടെ അദ്ദേഹത്തിന് വലിയ സ്വീകരണം ഒരുക്കാനുള്ള നീക്കത്തിലാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും ഉള്ളത്. നമ്മളിപ്പോൾ ഡി സി സി ഓഫീസിലാണുള്ളത്. ഇവിടെ പ്രവർത്തകരും നേതാക്കളും എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഡി സി സി പ്രസിഡന്റ് അടക്കം രാവിലെ തന്നെ ഇവിടെ എത്തി ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ മുതൽ ശക്തമായ പ്രചാരണ പ്രവർത്തനം പ്രവർത്തനങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. ടി എൻ പ്രതാപൻ തന്നെ അദ്ദേഹത്തിന്റെ ചുവരെഴുത്തുകൾ മായ്ച്ചുകൊണ്ട് കെ മുരളീധരന് വേണ്ടിയുള്ള ചുവരെഴുത്ത് ഇന്നലെ തുടങ്ങിയിരുന്നു. തൊട്ടു പിന്നാലെ മണ്ഡലത്തിലുടനീളം വ്യാപകമായി കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെയോടുകൂടി തന്നെ എല്ലായിടങ്ങളിലും ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കാനുള്ള നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത്തരത്തിൽ കാടിളക്കിയുള്ള ഒരു ഒരു പ്രചാരണത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നു. ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ നീക്കമായാണ് കോൺഗ്രസ് നേതൃത്വവും പ്രവർത്തകരും എല്ലാവരും ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആവേശം അത് പ്രവർത്തകരിൽ ജനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നേതൃത്വവുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ഇവ ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നത് കേവലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിട്ടല്ല എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. അത്തരം ഒരു പ്രചാരണം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചാരണത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം ഈ കെ മുരളീധരന്റെ വരവ് ഗുണം ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം തൃശ്ശൂരാക്കിക്കൊണ്ട് കോൺഗ്രസിനെ തൃശ്ശൂരിൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ അടിയുറച്ച പിന്തുണ അത് തൃശ്ശൂരിൽ ലഭിക്കും എന്നുകൂടി പറയുന്നു. അതേസമയം ഇടത് ക്യാമ്പും ബി ജെ പി ക്യാമ്പും എല്ലാം അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കെ മുരളീധരന്റെ വരവിനെ കാണുന്നത്. അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ അത് ശക്തമായി നടത്തുന്നുണ്ട്. കാരണം പല അടിയൊഴുക്കുകളും എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ടി എൻ പ്രതാപൻ ഉണ്ടാകുമ്പോൾ, ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ പല ഘടകങ്ങളും അനുകൂലമാകും എന്ന് ബി ജെ പിയും ഇടതു ക്യാമ്പും എല്ലാം കരുതിയതാണ്. പക്ഷേ കേരള കെ മുരളീധരന്റെ വരവോടുകൂടി വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോയേക്കും എന്നൊരു വിലയിരുത്തൽ ഇരു മുന്നണികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ മറുപ്രതിരോധ മാർഗങ്ങൾ ഇരു മുന്നണികളും അവരുടെ ക്യാമ്പുകളിൽ ശക്തമായി തയ്യാറാക്കുന്നുമുണ്ട്. എന്തായാലും കാടിളക്കിയുള്ള ഒരു പ്രചാരണത്തിലേക്ക് കെ മുരളീധരന്റെ വരവോടുകൂടി കടക്കും. പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. അതിനുശേഷം ബൈക്ക് ബൈക്കിന്റെ ബൈക്ക് ഉപയോഗിച്ചുള്ള റോഡ് ഷോ ആയിരിക്കും. ബൈക്ക് റാലി ആയിട്ടായിരിക്കും ഡി സി സി ഓഫീസിലേക്ക് എത്തുക. അതിനുശേഷം പ്രവർത്തകരെയും നേതാക്കളെയും കണ്ട് അഭിവാദ്യം സ്വീകരിച്ച ശേഷം അദ്ദേഹം കെ കരുണാകരൻ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് അദ്ദേഹം കടക്കുക.
പന്ത്രണ്ട് മണിയോടെയാണ് കെ മുരളീധരൻ തൃശൂരിൽ എത്തുക. കെ മുരളീധരൻ തൃശൂരിലേക്ക് എത്തുമ്പോൾ പോരാട്ടം കടുക്കുകയാണ്. സൂരജ് സജിയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നമ്മൾ ടോബി ജോൺസണിന്റെ കൂടി പോവുകയാണ്. ടോബി, പുതുപ്പള്ളിയിൽ നിന്ന് ഒട്ടേറെ കോൺഗ്രസ് നേതാക്കൾ പ്രചാരണം ആരംഭിക്കാൻ പോകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി അനുഗ്രഹം വാങ്ങിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പല സ്ഥാനാർത്ഥികളും ഉള്ളത്. ആദ്യം ഇവിടേക്ക് എത്തിയത് കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രചരണം ആരംഭിക്കുന്ന ദിവസം തന്നെ കല്ലറയിലെത്തി അനുഗ്രഹം പ്രാർത്ഥനയോടുകൂടിയാണ് അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമായ. അതിനു പിന്നാലെ ഇന്നലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നത് ഇന്നലെ വന്നു. അതിന് പിന്നാലെയാണ് ആദ്യമെത്തിയത് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയാണ്. അദ്ദേഹം ഇവിടെ എത്തി പ്രാർത്ഥിച്ച ശേഷം അദ്ദേഹം പ്രചരണ രംഗത്തേക്ക് സജീവമായി ഇറങ്ങി. അതിന് തൊട്ടു പിന്നാലെയാണ് മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും എത്തിയത്. ഇനി ഉച്ചയ്ക്ക് ശേഷം ഷാഫി പറമ്പിൽ കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. കൂടാതെ മറ്റ് കോൺഗ്രസ് നേതാക്കൾ കൂടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് എത്തുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥിച്ച ശേഷം, അനുഗ്രഹം തേടിയ ശേഷം തെരഞ്ഞെടുപ്പിൽ സജീവമായി ഇറങ്ങുക എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്, ചാണ്ടിയുമ്മൻ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നതും മറ്റുമൊക്കെ വലിയ രീതിയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ നേതാക്കൾ അവരുടെ ഗുരുസ്ഥാനത്തുള്ള നേതാവെന്ന് തന്നെയാണ് അവരെല്ലാവരും ഇവിടെ എത്തുന്നവരെല്ലാ സ്ഥാനാർത്ഥികളും പറയുന്നത്. അങ്ങനെ ആ ഗുരുസ്ഥാനത്തുള്ള ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥിച്ച് പ്രചരണ രംഗത്തിലേക്ക് രംഗത്തേക്ക് ഇറങ്ങാനുള്ള തീരുമാനത്തിലാണ് എല്ലാ മിക്ക കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഉള്ളത്. ഏതായാലും കൂടുതൽ നേതാക്കൾ, കൂടുതൽ സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിലും പുതുപ്പള്ളിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പട്ടിക പൂർണ്ണമായും വന്നതോടുകൂടി തന്നെ പ്രചരണ രംഗത്ത് എല്ലാ സ്ഥാനാർത്ഥികളും സജീവമായി തന്നെ രംഗത്തുണ്ട്. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഒക്കെ മത്സര രംഗത്തുള്ള സാഹചര്യത്തിൽ അത് കോൺഗ്രസിന് കൂടുതൽ ശക്തി പകരും, യു ഡി എഫിന് കൂടുതൽ ശക്തി പകരും. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ശക്തമായ ഒരു വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ നേതാക്കൾ എല്ലാം തന്നെ നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് സജീവമായി കഴിഞ്ഞിരിക്കുന്നു. സജീവമായി തന്നെ യു ഡി എഫും പ്രചരണ രംഗത്ത് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഉമേഷ്,
ശരി ടോബി. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. കോട്ടയത്ത് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പ്രഖ്യാപനം നടത്തും. ചാലക്കുടി, കോട്ടയം, ഇടുക്കി, മാവേലിക്കര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിച്ചേക്കും. ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, ഇതെപ്പോഴാണ് ബി ഡി ജെ എസിന്റെ പ്രഖ്യാപനം?
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് കോട്ടയത്തെ പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ഇതിനു മുന്നോടിയായിട്ട് സംസ്ഥാന എക്സിക്യൂട്ടീവ് കണിച്ചുകുളങ്ങരയിൽ വെച്ച് ചേർന്നിരുന്നു. അതിൽ ഈ നാല് സീറ്റുകളിൽ ചാലക്കുടി, മാവേലിക്കര, ഇടുക്കി, കോട്ടയം ഈ നാല് സ്ഥാന സീറ്റുകളിൽ മത്സരിക്കേണ്ട ആളുകൾ ആരൊക്കെ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എത്തിയിട്ടുണ്ട്. ഒരു വനിതാ പ്രാതിനിധ്യം കൂടി ഉറപ്പാക്കാനുള്ള ചർച്ചകളാണ് ഏറ്റവും അവസാനം നടന്നത്. അങ്ങനെ ചാലക്കുടിയിൽ ഒരുപക്ഷെ ഒരു വനിതാ സ്ഥാനാർത്ഥി എത്തിയേക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നേരത്തെ ബി ജെ പി ഈ ഒരു സീറ്റ് വെച്ചു മാറുന്നതിനെ കുറിച്ചുള്ള ചില ചർച്ചകൾ ചർച്ചകളിലേക്ക് പോകുമെന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. പത്മജയുടെ വരവിനെ തുടർന്ന് ചാലക്കുടി സീറ്റ് വിട്ടുകൊടുക്കേണ്ടതുണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പി അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചില്ല. നേരത്തെ തന്നെ ഈ നാല് സീറ്റുകളും ബി ഡി ജെ എസിന് നൽകിയിരുന്നു. വയനാട് വേണ്ട എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് കോട്ടയത്തേക്ക് അവർ എത്തിയത്. കോട്ടയത്ത് ഇത്തവണ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിച്ചേക്കുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പന്ത്രണ്ടരയ്ക്കാണ് ഈ പ്രഖ്യാപനം വെച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ ഇന്നലെ തുഷാർ വെള്ളാപ്പള്ളി എൻ എസ് എസ് ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരുടെ പിന്തുണ തേടുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രചരണ രംഗത്തും ബി ഡി ജെ എസ് സജീവമായിട്ടുണ്ട്. ഈ നാല് സീറ്റുകളിലും മുന്നേ കൂടുതൽ പ്രതീക്ഷിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് കോട്ടയം സീറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ആ സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അല്ലെങ്കിൽ എ ജി തങ്കപ്പൻ അടക്കമുള്ള ജില്ലയിലെ പ്രമുഖ നേതാക്കളുണ്ട്. അവരുടെ ആരുടെയെങ്കിലും പേരായിരിക്കും ഒരുപക്ഷെ ഏതെങ്കിലും സാഹചര്യത്തിൽ തുഷാർ വെള്ളാപ്പള്ളി മാറുകയാണെങ്കിൽ പരിഗണിക്കപ്പെടുക. എന്തായാലും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും തുഷാർ വെള്ളാപ്പള്ളി മത്സരരംഗത്തുണ്ടാകും എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. മാവേലിക്കരയിലും ഇടുക്കിയിലും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് കോട്ടയത്ത് എൻ ഡി എയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറക്കുന്നുണ്ട്. കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ സജീവമായി തന്നെ ബി ഡി ജെ എസും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുന്നു. അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി ഉണ്ടായി കഴിയുമ്പോൾ പൂർണ്ണമായും സജീവമായി അവരും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകും. ഉന്മേഷ്.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.